നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവിനെ കാപ്പ നിയമപ്രകാരം ജയിലിലടച്ചു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയും പത്തനംതിട്ട ജില്ലയിലെ അറിയപ്പെടുന്ന ഗുണ്ടയുമായ ഏഴംകുളം നെടുമൺ പറമ്പുവയൽക്കാവ് ക്ഷേത്രത്തിന് സമീപം മുതിരവിള പുത്തൻ വീട്ടിൽ 30 വയസ്സുകാരൻ കിച്ചു എന്ന് വിളിക്കുന്ന വിഷ്ണു വിജയനെ കാപ്പ കേരള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് ഒരു വർഷത്തേക്ക് ജയിലിലടച്ചു. പത്തനംതിട്ട ജില്ലാ police മേധാവി വി അജിത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണനാണ് കരുതൽ തടങ്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അടൂർ, ഏനാത്ത്, കുന്നിക്കോട്, കൊട്ടാരക്കര, വിയ്യൂർ, മങ്കര police സ്റ്റേഷൻ പരിധികളിലായി വധശ്രമം, വീട് കയറി ദേഹോപദ്രവമേൽപ്പിക്കൽ, സംഘം ചേർന്ന് ആക്രമിക്കൽ, മയക്കുമരുന്ന് വിപണനം തുടങ്ങിയ 20-ലധികം ഗുരുതര കുറ്റകൃത്യങ്ങളിൽ പ്രതിയാണ് വിഷ്ണു. കഴിഞ്ഞ വർഷം കൊട്ടാരക്കര police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത നർക്കോട്ടിക് ആക്ട് പ്രകാരമുള്ള കേസിലും വധശ്രമ കേസിലും റിമാൻഡിൽ കഴിഞ്ഞുവരവെ കൊട്ടാരക്കര സബ് ജയിലിലെ വാർഡന്മാരെ ഉൾപ്പെടെ ആക്രമിച്ച കേസിലും പ്രതിയായി. ജാമ്യത്തിലിറങ്ങിയ ഇയാൾ പറക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിൽ ആക്രമണം നടത്തിയ കേസിലും പ്രതിയായതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം കാപ്പ ചുമത്തപ്പെട്ട് 6 മാസം ജയിലിൽ അടയ്ക്കപ്പെട്ടു. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായി കാപ്പ നടപടി പ്രകാരം ജയിലിലടയ്ക്കപ്പെട്ട സഹോദരങ്ങളായ അടൂർ ഇളമണ്ണൂർ മാരൂരിലുള്ള സൂര്യലാലിന്റെയും ചന്ദ്രലാലിന്റെയും വീട്ടിൽ വെച്ച് കണ്ണൂർ കേരളം സ്വദേശികളായ മറ്റൊരു കാപ്പ കേസ് പ്രതി ജെറിൻ പി ജോർജിനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പോലീസിന്റെ പിടിയിലായി. ഈ കേസിൽ അറസ്റ്റിലായി തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കഴിഞ്ഞുവരവെയാണ് ജില്ലാ കളക്ടറുടെ കാപ്പ ഉത്തരവുണ്ടായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ police മേധാവിയുടെ നിർദ്ദേശപ്രകാരം Adoor police station inspector R Rajeev ജയിലിൽ നേരിട്ടെത്തി നടപടികൾ സ്വീകരിച്ചു. പ്രതിയെ പിന്നീട് തൃശൂർ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റും. ഇത്തരത്തിൽ വിവിധ കേസുകളിൽ ഉൾപ്പെട്ട ഗുണ്ടകൾക്കെതിരെ കാപ്പ നിയമപ്രകാരം ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അടൂർ police സ്റ്റേഷൻ പരിധിയിൽ സമീപകാലത്തായി 25ഓളം ഗുണ്ടകൾക്കെതിരെ കാപ്പ നടപടികൾ സ്വീകരിച്ചതായും കൂടുതൽ പേർക്കെതിരെ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും ജില്ലാ police മേധാവി അറിയിച്ചു. News bureau, Pathanamthitta.